പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും എത്തിയിട്ടില്ലായിരുന്നു. പല ആളുകളും ചോദിക്കുകയുണ്ടായി, എന്താണ് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തത് എന്നുള്ളൊരു കാര്യം. കുറച്ച് തിരക്കായി പോയി. അപ്പോൾ എന്ത് തന്നെ ആയാലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മുൻപ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നതാണ്. ഏത് ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ ലഭിക്കും, എത്ര രൂപയാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ എല്ലാവരിലേക്കും എത്തിച്ചതാണ്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വരെ പല ആളുകൾക്കും ഇപ്പോൾ ലഭിച്ചിട്ടുള്ളൂ. അത് ഒറ്റത്തവണയായിട്ടല്ലായിരിക്കും പല ആളുകൾക്കും തുക എത്തുക. പക്ഷേ അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ക്ഷേമ പെൻഷന് ഒരു ഗഡുവാണ് ആദ്യം വിതരണം ചെയ്തത്. പല ആളുകൾക്കും ഒരു ഗഡുവായിട്ടൊക്കെയാണ് ലഭിച്ചത്. പക്ഷേ ചില സാങ്കേതിക കാരണം കൊണ്ടാണ് ഈ ആ ഒരു രീതിയിൽ വിതരണം വന്നത്. പക്ഷേ എല്ലാവർക്കും ഇന്നലെ മുതൽ തന്നെ പൂർണ്ണ അളവിൽ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ചെറിയ തുക കുറവ് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമാണ്. അത് കേന്ദ്ര സർക്കാർ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയാണ് പിന്തുടരുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ ഓണത്തിന് കിസാൻ സമ്മാൻ നിധി ലഭിക്കുമോ എന്ന് ചോദിച്ച് വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒരു ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ കിസാൻ സമ്മാൻ നിധി ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ മാത്രമായ ഒരു ഒരു ഉത്സവ സമയത്ത് ആ ഒരു തുക വിതരണം ചെയ്യുന്ന ഒരു നടപടി ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. കൂടാതെ തന്നെ നാല് മാസത്തിലൊരിക്കൽ മാത്രമേ ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. ഇപ്പോൾ ഈ ഒരു പെൻഷൻ തുക നിങ്ങൾക്ക് സോറി കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കില്ല. ഇത് കൂടാതെ തന്നെ മറ്റൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ രീതിയിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗ അംഗങ്ങളായിട്ടുള്ള നൂറ് പണികൾ പൂർത്തിയാക്കിയ ആളുകൾക്ക് ആയിരം രൂപ വീതം സംസ്ഥാന സർക്കാർ എല്ലാ ഓണത്തിനും നൽകാറുണ്ട്. പക്ഷേ അതിൻ്റെ വിതരണം ഇപ്പോൾ നടത്തുകയാണ്. പക്ഷേ ഈ പ്രാവശ്യം ലഭിക്കുക ആയിരം രൂപയല്ല, ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. നമുക്കറിയാം, എല്ലാ വർഷവും ഓണത്തിൻ്റെ സമയത്ത് ഈ ഒരു തുക സാധാരണ ജനങ്ങളിലേക്ക് എത്താറുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മൂവായിരം സോറി ക്ഷമിക്കണം, ഈ ഒരു തുക ആയിരത്തിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തിയാണ് വിതരണം ചെയ്തിരിക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ മറ്റ് റേഷൻ ആനുകൂല്യങ്ങൾ, ഭക്ഷ്യക്കിറ്റുകളുടെയൊക്കെ വിതരണം ആരംഭിക്കുകയാണ്. അപ്പോൾ ഭക്ഷ്യക്കിറ്റ് എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത് എന്നുള്ളൊരു കാര്യം ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഭക്ഷ്യക്കിറ്റ് നിങ്ങളെ ഇന്ന് തുറന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം തീർച്ചയായിട്ടും വീഡിയോ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നമ്മൾ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളൊരു വീഡിയോ ഇന്ന് തന്നെ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആ വീഡിയോ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Bye friends.